കൊല്ലം ആശ്രാമത്തെ 8 പോയിന്റ് ആർട്ട് കഫേയിൽ ഒരുക്കിയ പ്രദർശനത്തിൽ ശ്രീകുമാറിന്റെ 22 ചിത്രങ്ങളാണുള്ളത്. പ്രകൃതിയിലെ കാഴ്ചകൾക്കൊപ്പം മലയാളിയുടെ പൊതുബോധത്തോട് ചേർത്ത് വായിക്കാവുന്ന രാഷ്ട്രീയവും ചിത്രങ്ങളിലുണ്ട്. മയ്യനാട് വെൺപാലക്കര സ്വദേശിയാണ് ശ്രീകുമാർ. ശാസ്ത്രീയമായി ചിത്രകല അഭ്യസിച്ചിട്ടുണ്ട്. ഫൈൻ ആർട്സ് ഡിപ്ലോമ നേടിയ ശേഷം പരസ്യരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ശ്രീകുമാർ കേരള ചിത്രകലാ പരിഷത്തിന്റെ ക്യാമ്പുകൾ ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആർട്ട് സൊസൈറ്റികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. 2023-ൽ KSRTCയിൽ സർവീസിൽ പ്രവേശിച്ചു. നിലവിൽ കൊല്ലം ഗാരേജിൽ ചാർജ് മാനായിട്ടാണ് ജോലി ചെയ്യുന്നത്. സർവീസിൽ നിന്നും വിരമിക്കാൻ ആഴ്ചകൾ മാത്രം ശേഷിക്കെയാണ് ആദ്യ സോളോ ചിത്ര പ്രദർശനം.
എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു ഈ ഒരു സോളോ ചിത്ര പ്രദർശനം. ഞാൻ ചിത്രത്തിൻ്റെ ഈ പ്രദർശനത്തിന് ഇട്ടേക്കുന്ന പേര് ടെസ്റ്റിമണി എന്നാണ്. അപ്പോൾ ടെസ്റ്റിമണി എന്ന് ഉദ്ദേശിക്കുന്ന സാക്ഷ്യമാണ്. അപ്പം നമ്മളുടെ പ്രകൃതിയിൽ എൻ്റെ കാലത്ത് മൺമറഞ്ഞു പോയ ഇന്നത്തെ കുട്ടികൾക്ക് കാണാൻ പറ്റാത്ത ചിത്രങ്ങളും പ്രകൃതിയെയും പിന്നെ നമ്മളെ സ്ത്രീ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളും എല്ലാം കൂടെ ചേർത്തുകൊണ്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ എല്ലാം സാക്ഷ്യമാണ് ഞാൻ ഈ ചിത്ര പ്രദർശനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
ജോലി തിരക്കുണ്ട്, അതിനിടെ ചിത്രം വരയും. സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥയായ ഭാര്യ ശോഭയും മക്കളായ അമ്പുവും ആർച്ചയും ശ്രീകുമാറിന് പിന്തുണയുമായി എപ്പോഴുമുണ്ട്. ജോലിയിൽ നിന്ന് വിരമിക്കുന്നതോടെ പൂർണ്ണമായും വരകളുടെ ലോകത്തിൽ സമയം ചിലവഴിക്കാനാണ് ശ്രീകുമാറിന്റെ ആഗ്രഹം. Zee Malayalam news, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.